ഹലോ ഗായ്സ്, ഇപ്പോൾ നമുക്ക് ജേർണൽ ബുക്കെല്ലാമായി. ഇനി നമുക്ക് ജേണൽ ചെയ്യണം. ജേണൽ ചെയ്യാൻ സാധനങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Journl kit. ഉണ്ടാക്കുന്ന രീതി നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഡിസൈൻ പേപ്പേഴ്സ് ഉണ്ടാക്കാം. ഡിസൈൻ പേപ്പറാണോ ഇതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല, കറക്റ്റ് നെയിം. അപ്പോൾ ഒരു തരം പേപ്പറാണ്, ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതിനാദ്യം തന്നെ ഇങ്ങനെ ഒരു പീസ് പേപ്പർ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഏതെങ്കിലും കളർ പെൻസിലോ അല്ലെങ്കിൽ കളർ സ്കെച്ചോ ഉപയോഗിച്ചിട്ട് ലൈൻസ് വരച്ചെടുക്കുക. ഇങ്ങനെയാണ് വരയ്ക്കാനായിട്ട് വേണ്ടിയത്. കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് പേപ്പറാണെന്ന് മനസ്സിലായല്ലോ. അതുപോലെ കുറച്ചുകൂടെ പേപ്പേഴ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ അതുപോലെ ഞാൻ കുറച്ചുകൂടെ പേപ്പേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പേപ്പേഴ്സിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് സ്റ്റാമ്പ്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ സ്റ്റാമ്പ്സ് ഞാൻ വട്ടത്തിലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതുപോലെ ഒരു ചെറിയ മൂടീന് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് വട്ടം വരയ്ക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വട്ടങ്ങൾ വരച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പിക്ചേഴ്സ് വരച്ചെടുക്കുക. അതുപോലെ അപ്പോൾ ഞാനൊരു ഹേർട്ടിൻ്റെ പിക്ചർ അതുപോലെ വരച്ചിട്ടുണ്ട്. അതുപോലെ ഇതിലെല്ലാത്തിലും നമുക്ക് വരച്ച് ഫില്ല് ചെയ്യാം. അപ്പോൾ അതാ ഞാനിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് കളറും കൂടെ കൊടുക്കാം. അപ്പോൾ അതാ ഞാനിത് ഫുള്ളും കളർ കൊടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റാമ്പ് ഇതാണ്. ഇനി നമുക്ക് വേണ്ടിയ സമയത്ത് ഈ വട്ടത്തിലൂടെ കട്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ സ്റ്റാമ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ബേൺ പേപ്പർ ചെയ്യാം.
നെഞ്ചിൽ നിന്നൂടെ ഫോട്ടോ.
അപ്പോൾ അതിനായി ആദ്യം തന്നെ ഇതുപോലൊരു പേപ്പർ എടുക്കുക. എന്നിട്ട് ഒരു മെഴുകുതിരി എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ചന്ദനത്തിരി എടുത്തിട്ടോ സൈഡ് ഇങ്ങനെ ഒന്ന് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ബേൺ പേപ്പറായി കിട്ടും. ചെയ്ത് നോക്കിയാലോ. ഇപ്പോൾ അതാ ഞാൻ ചന്ദനത്തിരി യൂസ് ചെയ്തതാണ്, സൈഡിൽ ഇങ്ങനെ ബേൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബേൺ പേപ്പർ ഇതാണ്. നമുക്കിതുപോലെ കുറച്ചുകൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാനിവിടെ കുറച്ച് ബേൺ പേപ്പറേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അധികം ഉണ്ടാക്കാം. ഇനി നമുക്ക് വാഷി ടാപ്സ് ഉണ്ടാക്കാം. അതിനു വേണ്ടി ഒരു എ ഫോർ ഷീറ്റ് എടുക്കുക. ഞാനിവിടെ ചെറിയൊരു പേപ്പറാണ് എടുത്തത്. നിങ്ങൾ എ ഫോർ ഷീറ്റ് എടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ആ പേപ്പറിൽ നമുക്ക് വാഷി ടേപ്പിന് അളവ് വേണ്ടിയ അനുസരിച്ച് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഡിസൈൻ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ മൂന്ന് വാഷി ടാപ്സിനുള്ള പിക്ചേഴ്സാണ് ഇവിടെ വരച്ചത്. പാറ്റേൺസ് വരയ്ക്കാം, ഇല്ലെങ്കിൽ കളർ പേപ്പർ എടുത്താലും മതി. ഇനി നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്യാം. അപ്പം എല്ലാം ഇതാ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ക്യാമറയിൽ അല്പം ക്ലിയർ കുറവുണ്ടാവും, കാരണം കരണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ രണ്ടെണ്ണം എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് നമുക്ക് ഒരു റൗണ്ടുള്ള എന്തെങ്കിലും ഒന്നിൽ ഒട്ടിച്ചെടുക്കാം. അപ്പം ഞാനിങ്ങനെ ഇതാ എല്ലാം ഒന്ന് നീളത്തിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു റൗണ്ട് ഉണ്ടാക്കിയെടുക്കണം. അതിനായി ഞാനിവിടെ ഒരു കല്യാണ കത്താണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്നും ഓരോന്നിൻ്റെയും അളവനുസരിച്ച് നമുക്ക് ഒരു സ്ട്രാപ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ ഞാൻ മൂന്ന് റൗണ്ട്സ് ഉണ്ടാക്കിയെടുത്ത് ഇനി ഇതുപോലെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് വാഷി ടാപ്പും തയ്യാറാക്കി. ഇനി നമുക്ക് കുറച്ച് നോട്ടായിട്ടുള്ള പേപ്പേഴ്സ് ഉണ്ടാക്കാം, കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഒരു പേപ്പറിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് ബോർഡറൊക്കെ വരച്ചിട്ട് ചെയ്യാണ്. അങ്ങനത്തെ കുറച്ച് പേപ്പേഴ്സും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്രയും സാധനങ്ങളാണ് ഞാൻ ടോട്ടൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതെല്ലാം നമുക്കൊരു ബോക്സിലാക്കാം. അതിന് ഇതുപോലൊരു പേപ്പർ ആദ്യം എടുക്കാം. എന്നിട്ട് ഇപ്പം കാണിക്കുന്ന അളവ് ഒന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെയാണ് കാണാൻ പറ്റുന്നുണ്ടാവും. സൈഡിൽ ഇങ്ങനെ ഒരു സ്ക്വയർ വരയ്ക്കുക. എന്നിട്ട് ഈ സ്ക്വയർ നമുക്ക് കട്ട് ചെയ്യാം. മുറിച്ചെടുത്ത ഓരോ സൈഡിൽ നിന്നും ഇതുപോലെ സ്കെയിൽ വെച്ച് ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് സൈഡുകൾ ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്താൽ ആ ട്രേ റെഡിയാവും. എന്നിട്ട് ഇതിലേക്ക് സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ Journl kit കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി എന്തെങ്കിലും ഇതിലധികം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മളിതിലേക്ക് ഉണ്ടാക്കി ചേർക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ജേർണൽ ചെയ്യുന്ന വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.